അലീനയുടെ കാമുകൻ തന്റെ ഭർത്താവാണെന്ന് എല്ലാവരോടും പറയുവാണ് വൈജയന്തി. നീ പറയുന്നതൊന്നും വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല വൈജയ്. അലീന അങ്ങനെയുള്ള കുട്ടിയൊന്നുമല്ല. അനാഥയായ ഒരു കുട്ടിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാലേ ദൈവം പോലും പൊറുക്കില്ല. അതും സ്വന്തം ഭർത്താവിനെയും കൂട്ടിച്ചേർത്ത് വെച്ച് എന്ന് പറഞ്ഞ് മുത്തശ്ശി വൈജയോട് ദേഷ്യപ്പെടുവാണ്. പിന്നെ എന്തുകൊണ്ടാ അമ്മേ എന്റെ ഭർത്താവ് എന്നെ ആ മുറിയിൽ കയറ്റാതെ വേലക്കാരിയായ അവളെ വിളിച്ചു കയറ്റുന്നേ? ഇതൊക്കെ സത്യമാണെന്ന് ഒരിക്കലും നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും എന്ന് വൈജയന്തി പറയുമ്പോ അലീന സ്വന്തം അച്ഛന്റെ സ്ഥാനത്താ അവനെ കണ്ടിരിക്കുന്നത്. ഇനി നീ അവരെ രണ്ടുപേരെയും പറ്റി മോശമായി ചിന്തിക്ക പോലും അരുത്. നിന്റെ മക്കളെ പറ്റി ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാ നീ കേട്ടോണ്ട് നിക്കോ? അലീനയ്ക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോണ്ടല്ലേ നീ വായി തോന്നിയത് വിളിച്ചു പറയുന്നേ? ഇതിനെപ്പറ്റി ഇനി എനിക്കൊന്നും കേൾക്കണ്ട, നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി വൈജയെ പറഞ്ഞയക്കുവാണ്. പിന്നീട് അവള് മനുവിനെ വിളിച്ചു വരുത്തുവാണ്. എത്രയും പെട്ടെന്ന് നീ അലീനയെ വിളിച്ചോണ്ട് പോവാൻ നോക്ക്. എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാനാ അവൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നെ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിന് സമ്മതിക്കില്ല എന്ന് വൈജ പറയുമ്പോ അങ്കിള് പറയാതെ ഞാൻ അലീനെ എങ്ങോട്ട് കൊണ്ടുപോവില്ല ആന്റി. പത്തിരുപത്തഞ്ച് വർഷം കൂടെ കഴിഞ്ഞ സ്വന്തം ഭർത്താവിനെ ആന്റിക്ക് വിശ്വാസമില്ലല്ലേ? ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ആന്റിക്ക് നാണമില്ലേ? അലീനയെ അങ്കിള് സ്വന്തം മകളെ പോലെയാ കണ്ടിരിക്കുന്നെ എന്ന് പറഞ്ഞ് മനു തിരിച്ചു പോവാണ്. അവൾക്കിപ്പോ കിടപ്പിലായ അമ്മയുടെ കാര്യങ്ങൾ നോക്കാനല്ല, ഏതു സമയവും എന്റെ ഭർത്താവിന്റെ പിന്നാലെയാ അവൾ ചുറ്റിത്തിരിയുന്നത്. ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ബാലേട്ടൻ എന്നെ വെറുക്കാൻ കാരണം അവൾ ഒറ്റൊരുത്തിയാണ്. അവൾ ആരാണെന്നും അവളുടെ സ്വഭാവം എന്താണെന്നും ഞാൻ എല്ലാവർക്കും മുന്നിലും കാട്ടിക്കൊടുക്കുന്നുണ്ട് എന്നൊക്കെ തീരുമാനിച്ച് വൈജയന്തി അലീനയുടെ മുറിയിൽ വെച്ച് ബാഗൊക്കെ പരിശോധിക്കാനായി പോവാണ്. അവളിപ്പോ ബാലേട്ടന്റെ മുറിയിലേക്ക് പോയത് നന്നായി. ഈ ബാഗ് പരിശോധിച്ച അവൾക്കെതിരെയുള്ള എന്തെങ്കിലും തെളിവ് കിട്ടാതിരിക്കില്ല. വൈജയന്തി അവളുടെ ബാഗ് സെർച്ച് ചെയ്യുവാണ്. അതിൽ നിന്നും ഒരു വലിയ ഡയറി അവർക്ക് കിട്ടുന്നുണ്ട്. ബാലേട്ടനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇവൾ ഈ ഡയറിയിൽ കുത്തിക്കുറിച്ചിട്ടുണ്ടാവും. അയാള് ഇവളുടെ അച്ഛന്റെ സ്ഥാനത്താണോ അതോ കാമുകന്റെ സ്ഥാനത്താണോന്ന് ഞാൻ ഇപ്പോ കണ്ടെത്തി തരാം എന്നൊക്കെ പറഞ്ഞ് അവരാ ഡയറി തുറന്ന് വായിക്കുവാണ്. ഒരു പേജ് തുറന്നപ്പോ ഞാനിപ്പോ താമസിക്കുന്നത് അപരിചിതരുടെ വീട്ടിലൊന്നുമല്ല, എന്റെ സ്വന്തം വീട്ടിലാ വന്നിരിക്കുന്നത്. എന്റെ കൺമുന്നിലുള്ളത് എന്റെ സ്വന്തം ചോരയാണ് എന്നെഴുതിയത് വായിച്ച് വൈജയാകെ ഷോക്കായി നിൽക്കുവാണ്. എന്താ ഇതിനർത്ഥം? അലീന എന്റെ കൺവെട്ടത്തുണ്ടായിട്ടും ഇത്രയും കാലമായിട്ടും എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇപ്പൊ അവൾ ആരാണെന്ന് ഞാൻ കണ്ടെത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ബാലേട്ടൻ കിടക്കുന്ന റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എടി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്റെ റൂമിലേക്ക് വരരുതെന്ന്? നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? നിന്റെ മുഖം കണ്ടാ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. ഇറങ്ങി പോടി എന്റെ റൂമിന്ന്.
എന്ന് പറഞ്ഞ് ബാലേട്ടൻ അവരോട് ബഹളം വയ്ക്കുവാണ്. അധികം ഒച്ചയിടേണ്ട ബാലേട്ട, നിങ്ങളെ പരിചരിക്കാനോ സ്നേഹം പിടിച്ചു വാങ്ങിക്കാനോ ഒന്നുമല്ല ഞാനിപ്പോ വന്നിരിക്കുന്നത്. അലീന ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും കാലം അച്ഛനും മോളും കൂടെ എന്നെ വട്ട് കളിപ്പിക്കായിരുന്നു അല്ലെ? നിങ്ങളുടെ ചോരയല്ലേ അലീന? കല്യാണത്തിനു മുമ്പ് എന്നെ പറ്റിച്ച് വേറൊരു സ്ത്രീയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നല്ലേ? അതിൽ ജനിച്ച കുട്ടി അലീന. അക്കാര്യം മറച്ചു വെച്ച് ബാലേട്ടൻ എന്നെ വിവാഹം കഴിച്ചു. ഇതൊക്കെ ഞാൻ ഒരിക്കലും കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചോ നിങ്ങള്? എന്നെ എന്റെ മക്കളെയും ചതിച്ചവനാ നിങ്ങള്. ഞാൻ നിങ്ങളെ വെറുതെ വിടുവെന്ന് നിങ്ങൾ കരുതണ്ട എന്നൊക്കെ വൈജ പറയുന്നത് കേട്ട് ബാലചന്ദ്രൻ ദേഷ്യം സഹിക്കാൻ വയ്യാതെ അവളുടെ ചെകിടത്തടിക്കുവാണ്. നിർത്തടി, അനാവശ്യം വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. അലീന എനിക്ക് സ്വന്തം മകളെ പോലെ തന്നെയാണ് എന്ന് വച്ച് ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല എന്നയാൾ പറയുമ്പോ കൂടുതൽ വിശദീകരിക്കണ്ട ബാലേട്ട, എല്ലാം അവളുടെ ഡയറി വായിച്ചപ്പോ എനിക്ക് മനസ്സിലായി. ഇനി നിങ്ങളുടെ പൂർവ്വ കാമുകി ആരാണ് അത് മാത്രമേ കണ്ടെത്താനുള്ളൂ. അതായത് അലീനയുടെ അമ്മ. എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ട് പഴയ കാമുകി അലീനയുടെ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് വായിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിലേ അതൊരിക്കലും നടക്കില്ല. എല്ലാത്തിനെയും ഞാൻ കോടതി കയറ്റുന്നുണ്ട്. ഈ വൈജയെ ചതിച്ചവന് ഒരിക്കലും മാപ്പ് ഞാൻ തരില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളുണ്ടാക്കുവാണ് വൈജയന്തി. ഇതൊക്കെ മാറി നിന്നും കേൾക്കുകയായിരുന്ന വൈജയുടെ മക്കള് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അമ്മ ഈ പറയുന്നതൊക്കെ നേരാണോ അച്ഛാ? അലീന ചേച്ചി അച്ഛന്റെ മകളാണോ? അമ്മയല്ലാതെ മറ്റൊരു സ്ത്രീയുമായി അച്ഛന് ബന്ധമുണ്ടായിരുന്നോ എന്നൊക്കെ അവർ ചോദിക്കുന്നത് കേട്ട് ബാലേട്ടൻ ആകെ വല്ലാതായി നിൽക്കുവാണ്. ഇല്ല മക്കളെ, നിങ്ങളുടെ അമ്മയ്ക്ക് ഭ്രാന്താണ്. അതാ അവൾ ഇങ്ങനൊക്കെ വിളിച്ചു പറയുന്നേ. അവളാ കള്ളി, അവളെ തളയ്ക്കാനുള്ള സമയമായി എന്ന് ബാലേട്ടൻ പറയുമ്പോ അലീനയുടെ ഡയറി വായിച്ചിട്ടാ ഞാൻ വരുന്നത്. പിന്നെന്തിനാ ബാലേട്ടൻ ഇവിടുള്ള മക്കളേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് അലീനയെ? അത് കണ്ടിട്ടും നിങ്ങൾക്ക് സംശയമൊന്നും തോന്നിയില്ലേ എന്ന് വൈജ ചോദിക്കുവാണ്. അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നാ ഞങ്ങൾക്കും തോന്നുന്നേ. അല്ലാതെ അച്ഛൻ സ്വന്തം മക്കൾ ഇവിടെ നിൽക്കുമ്പോ ഈ പുറത്തുനിന്ന് വന്ന അലീന ചേച്ചിയെ മാത്രം സ്നേഹിക്കോ? ഇനി ഞങ്ങൾക്ക് അച്ഛനെ കാണണ്ട, അമ്മയെ മാത്രം മതി എന്ന് പറഞ്ഞു മക്കളൊക്കെ വൈജയന്തിയെ സപ്പോർട്ട് ചെയ്യുവാണ്. എന്നോട് ഇത്രയും ക്രൂരത ചെയ്തിട്ടും നിനക്ക് മതിയായില്ല അല്ലടി? ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല അലീനെ. നീ ആരാണെന്നും എന്റെ മക്കൾ അറിഞ്ഞേ പറ്റൂ. സത്യം എന്താണെന്ന് ഈ ബാലൻ തെളിയിക്കും എന്ന് പറഞ്ഞ് അലീനെ അങ്ങോട്ട് വിളിച്ചു വരുത്തുവാണ് ബാലേട്ടൻ. ഞാനാ പറയുന്നേ, നിന്റെ അമ്മ ആരാണെന്ന് ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോ. ആരും നിന്നെ ഒന്നും ചെയ്യില്ല. ഞാൻ മരിക്കുന്നതിനു മുമ്പ് ഇതെല്ലാരും അറിയണം എന്ന് ബാലചന്ദ്രൻ അലീനയോട് ആവശ്യപ്പെടുവാണ്. വേണ്ട സർ, ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത്. അത് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ബാലചന്ദ്രൻ സാറാണ് എന്റെ അച്ഛനെന്ന് പറഞ്ഞത് ഞാൻ അംഗീകരിക്കില്ല.
സാറ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് മറ്റൊരാളാണ് എന്ന് പറഞ്ഞു നിൽക്കുവാണ് അലീന. വേണ്ട, ആരുമൊന്നും പറയണ്ട. അലീനയുടെ അച്ഛൻ ആരാണെന്ന് ഞാൻ തെളിയിക്കുന്നില്ല. പക്ഷെ അലീനയുടെ അമ്മ ആരാണെന്ന് ഞാൻ ഇന്ന് തെളിയിക്കുന്നുണ്ട്. ഈ നിൽക്കുന്നവളാ അലീനയുടെ അമ്മ. ഇവള് പ്രസവിച്ച ആദ്യത്തെ കുഞ്ഞ അലീന. എന്താ വൈജെ, നിനക്കിത് അംഗീകരിക്കാൻ പറ്റില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുവാണ്. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എവിടെന്നോ കേറി വന്ന അനാഥ കൊച്ച് എങ്ങനെ എന്റെ മകളാവും? നിങ്ങളുടെ അച്ഛന് ഹാർട്ടിനല്ല തലക്കാ പരിക്ക് പറ്റിയിരിക്കുന്നെ. മക്കളെ, നിങ്ങൾ ഇതൊന്നും കേട്ട് എന്നെ അവിശ്വസിക്കരുത്. ബാലേട്ടനെ എന്തൊക്കെയോ പറയുന്നതാ. മറ്റൊരാള് എന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ മാത്രമാണ് ഞാൻ സ്നേഹിച്ചത്. ദേ ബാലേട്ട, സ്വന്തം ഭാഗം രക്ഷിക്കാൻ വേണ്ടി എന്നെ ഇങ്ങനെ മോശക്കാരിയാക്കിയാലുണ്ടല്ലോ, ഇവളൊക്കെ എന്റെ സെർവന്റ് ആണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ. അപ്പോഴാ ഞാൻ പ്രസവിച്ച മകളാണെന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് വൈജ ദേഷ്യപ്പെടുവാണ്. ഞാൻ പറഞ്ഞതല്ലേ സർ, ഇതൊന്നും പറയണ്ടാന്ന്. വെറുതെ എന്തിനാ സർ പ്രശ്നത്തിലാക്കുന്നേ? എത്ര പറഞ്ഞാലും അമ്മ എന്നെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. ആ അംഗീകാരം എനിക്ക് വേണ്ടതാനും എന്ന് പറഞ്ഞ് നിൽക്കുവാണ് അലീന. അംഗീകരിച്ചില്ലെങ്കിലേ ഇവളെ കൊണ്ട് ഞാൻ നിന്നെ മകളായി അംഗീകരിപ്പിക്കാനേ എനിക്ക് നന്നായിട്ടറിയാം. ഡി എൻ എ ടെസ്റ്റിന് നിനക്ക് സമ്മതമാണോ വൈജെ എന്ന് ബാലേട്ടൻ ചോദിക്കുവാണ്. ഡി എൻ എ ടെസ്റ്റോ? എന്ത് കുന്തം വേണമെങ്കിലും നടത്തിക്കോ, എനിക്ക് സമ്മതമാണ്. ഇന്നലെ കയറി വന്ന ഈ വേലക്കാരി എന്റെ മകളല്ലാന്ന് തെളിയിക്കേണ്ടത് ഇപ്പൊ എന്റെ ഉത്തരവാദിത്വമാണല്ലോ. ഡി എൻ എ ടെസ്റ്റില് എന്റെ മകളാണ് അലീന എന്ന് തെളിഞ്ഞാലേ ബാലേട്ടൻ പറയുന്നതനുസരിച്ച് ഞാൻ ഇവിടെ ജീവിച്ചോളാം. ഒരു വേലക്കാരിയെ പോലെ ഞാൻ ഈ വീട്ടിൽ കഴിഞ്ഞോളാം. പക്ഷെ എന്റെ മകളാണ് ഇവളെന്ന് തെളിയിക്കാൻ നിങ്ങൾക്കൊരിക്കലും സാധിക്കില്ല. അതെനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് വൈജ പൊട്ടി ചിരിക്കുവാണ്. നീ നന്നായിട്ട് ചിരിച്ചോടി, ഇത് നിന്റെ അവസാനത്തെ ചിരിയാണ്. ഇതിനവസാനം നിനക്ക് കരയേണ്ടി വരും. ആത്മവിശ്വാസം നല്ലതാണ്, എന്നാ അത് അധികമാവരുത്. എത്രയും പെട്ടെന്ന് ടെസ്റ്റിനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ ബാലചന്ദ്രൻ ആവശ്യപ്പെടുവാണ്. പിന്നീട് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളില് റിസൾട്ടൊക്കെ വരുന്നുണ്ട്. ആ ദിവസം വൈജ വളരെ ഹാപ്പിയായി നിൽക്കുവാണ്. വൈജ, നീ തന്നെ റിസൾട്ട് വായിക്കണം, അതാ എന്റെ ആഗ്രഹം എന്ന് ബാലേട്ടൻ പറയുമ്പോ അവരത് പൊട്ടിച്ച് വായിക്കുവാണ്. താനും അലീനയും അമ്മയും മകളുമാണെന്ന് റിസൾട്ടിലൂടെ അറിഞ്ഞപ്പോ അവരുടെ ബോധം തന്നെ പോകുന്നുണ്ട്. പിന്നീട് ബോധം വന്നപ്പോ അലീനയെ അന്വേഷിക്കുവാണ് വൈജയന്തി. അവളെന്റെ മകളായിരുന്നോ? ഞാനതറിയാതെ പോയല്ലോ. ഇത്രയും കാലം ഞാൻ അവളെ ചെയ്യാത്ത ദ്രോഹങ്ങളില്ല. സ്വന്തം മകളോട് ഒരമ്മയും ചെയ്യാത്ത ക്രൂരതയാ ഞാൻ അവളോട് ചെയ്തിരിക്കുന്നെ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോ ബാലേട്ടൻ അങ്ങോട്ടേക്ക് വരുവാണ്. എന്താടി ഇപ്പൊ നിന്റെ നാവിറങ്ങിപ്പോയോ? സ്വന്തം മകളോടും ഭർത്താവിനോടും ഒരു സ്ത്രീയും ചെയ്യാൻ പാടില്ലാത്തതാ നീ ചെയ്തു കൂട്ടിയത്. നിനക്ക് ഈ പാപത്തിന് മാപ്പില്ലടി. നിന്റെ ശിക്ഷ എന്താണെന്ന് ഈ ബാലചന്ദ്രൻ വിധിക്കും എന്ന് പറയുമ്പോ ബാലേട്ടന്റെ കാല് പിടിക്കാനായി ചെല്ലുവാണ് വൈജയന്തി. പക്ഷെ അവരെ പിടിച്ചു മാറ്റി തള്ളി നീക്കുവാണ് ബാലേട്ടൻ. എന്റെ കാല് പിടിക്കാനുള്ള അർഹതയും യോഗ്യതയൊന്നും നിനക്കില്ലടി. നീ ചെന്ന് അലീന മോളുടെ കാല് പിടിക്കാൻ നോക്ക്. അവള് മാപ്പ് തന്നാലേ നീ ചെയ്തതിന്റെ ഒരു ശതമാനം പാപെങ്കിലും തീർന്നു കിട്ടും എന്നു പറഞ്ഞ് അവളെ തള്ളി മാറ്റി പോവാണ് ബാലേട്ടൻ. എന്തു ചെയ്യണമെന്നറിയാതെ ആ അവസ്ഥയില് ആകെ തളർന്നിരിക്കുവാണ് വൈജ.